പലപ്പോഴും നമ്മൾ ചെയ്യാവുന്നത് കാണും, ചിലർ നമ്മളിതൊക്കെ ചെയ്യണോ എന്ന് ചിന്തിക്കുന്നവർ കാണും. പക്ഷേ വളരെ കൃത്യമായിട്ട് വചനം പറയുന്നു, നീ ഇന്ന കാര്യങ്ങൾ നീ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ ചെയ്തു കഴിഞ്ഞാൽ നിൻ്റെ ജീവിതം വലിയ അനുഗ്രഹമായിട്ട് മാറുമെന്ന് വചനം പറയും. പണ്ടൊക്കെ നമ്മുടെ കാരണവന്മാരൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥന പെട്ടെന്ന് ദൈവാനുഗ്രഹങ്ങളായിട്ട് മാറുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ബന്ധങ്ങളുണ്ട്. ഇന്ന് ബന്ധങ്ങൾ ഓരോ ദിവസങ്ങൾ കഴിയും തോറും ബന്ധങ്ങൾ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ സോഷ്യൽ മീഡിയ ബന്ധങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ബന്ധങ്ങൾ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ സ്വന്തം കാര്യം നമ്മൾ ഒഴിഞ്ഞു മാറുമ്പോൾ നമുക്ക് കിട്ടേണ്ട ദൈവാനുഗ്രഹങ്ങൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാനായിട്ട് സാധ്യതയുണ്ടെന്നാണ് വചനം ഓർമ്മപ്പെടുത്തുന്നത്. ദാനിയേൽ പ്രാർത്ഥനകൾ ഈ ദിവസങ്ങളിൽ ചൊല്ലുകയും ഒത്തിരി പേർക്ക് അനുഗ്രഹങ്ങൾ കിട്ടുകയും ലഭിക്കാറ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ഒന്ന് ചേർന്ന് നമ്മുടെ സെൻറ്ററോട് കൂടി ഒന്ന് ചേർന്ന് നമ്മൾ ദാനിയേൽ പ്രാർത്ഥന ശുശ്രൂഷ ചെയ്യാനായിട്ട് പോവുകയാണ്. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമുക്കറിയാം നമ്മുടെ പ്രാർത്ഥന നിയോഗങ്ങളൊക്കെ അനുഗ്രഹമാകാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഇന്നത്തെ വചനത്തിലൂടെ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. പലപ്പോഴും നമ്മൾ ചെയ്യാവുന്നത് കാണും, ചിലർ നമ്മളിതൊക്കെ ചെയ്യണോ എന്ന് ചിന്തിക്കുന്നവർ കാണും. പക്ഷേ വളരെ കൃത്യമായിട്ട് വചനം പറയുന്നു, നീ ഇന്ന കാര്യങ്ങൾ നീ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ ചെയ്തു കഴിഞ്ഞാൽ നിൻ്റെ ജീവിതം വലിയ അനുഗ്രഹമായിട്ട് മാറുമെന്ന് വചനം പറയുകയാണ്. വചനം പറയുകയാണ്. ഒന്നാമത്തെ വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി എട്ടാം അധ്യായം ഏഴ് മുതൽ ഒമ്പത് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോവുക. ഒന്നാമത് പറയുന്നത്, വിശക്കുന്നവനുമായി ആഹാരം പങ്കുവെക്കുകയും എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ നമ്മൾ ആരെങ്കിലും വിശക്കുന്ന വ്യക്തികളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരുമായിട്ട് നമ്മുടെ ആഹാരം പങ്കുവെക്കുക എന്ന് വെച്ചാൽ നമ്മുടെ ഒരു പങ്കോ കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം പറയാം. രണ്ടാമതായിട്ട് ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുകയും. ഇപ്പം നമുക്കറിയാം ഇന്നത്തെ കാലത്ത് ചിലപ്പോൾ ഭവനരഹിതനെ നമ്മൾ വീട്ടിൽ സ്വീകരിച്ചില്ലെങ്കിലും ഭവനമില്ലാത്ത ഭവനരഹിതർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാനും അവർക്ക് വേണ്ടി നമ്മളെ പറ്റുന്ന സഹായ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹമായിട്ട് മാറുകയാണ്. മൂന്നാമതായിട്ട് പറയാം, നഗ്നനെ ഉടുപ്പിക്കുകയും. നമുക്കറിയാം നമ്മുടെ വീട്ടിൽ ചിലപ്പം പാവപ്പെട്ട വ്യക്തികളൊക്കെ പല പല കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. നമുക്ക് ചിലപ്പോൾ അറിയാവുന്ന വ്യക്തികൾ കാണും. അവരെയൊക്കെ നമുക്ക് സഹായിക്കാനായിട്ട് കിട്ടുന്ന അവസരങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട്. അതിനുശേഷം പറയാണ്, സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞ് മാറാതെ ഇരിക്കുകയും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാലേ, പണ്ടൊക്കെ നമ്മുടെ കാരണവന്മാരൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥന പെട്ടെന്ന് ദൈവാനുഗ്രഹങ്ങളായിട്ട് മാറുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ബന്ധങ്ങളുണ്ട്. ഇന്ന് ബന്ധങ്ങൾ ഓരോ ദിവസങ്ങൾ കഴിയും തോറും ബന്ധങ്ങൾ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ സോഷ്യൽ മീഡിയ ബന്ധങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ബന്ധങ്ങൾ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ സ്വന്തം കാര്യം നമ്മൾ ഒഴിഞ്ഞു മാറുമ്പോൾ നമുക്ക് കിട്ടേണ്ട ദൈവാനുഗ്രഹങ്ങൾ ചിലപ്പം നഷ്ടപ്പെട്ടു പോകാനായിട്ട് സാധ്യതയുണ്ടെന്നാണ് വചനം ഓർമ്മപ്പെടുത്തുക. അതിനുശേഷം പറയാണ്, അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയും. നമുക്കറിയാം നിന്റെ വെളിച്ചം, നിന്റെ ജീവിതത്തിലെ വെളിച്ചം കിടപ്പുണ്ട്. അത് പ്രഭാതം. നമുക്കറിയാം പ്രഭാതം അങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ രാത്രിയെല്ലാം കഴിഞ്ഞ് പ്രഭാതത്തിലേക്ക് നമ്മൾ മോർണിംഗിലേക്ക് ത്തിലേക്ക് വരുമ്പോൾ പൊട്ടി വിടരുമ്പോൾ നമ്മളത് കാണുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷമല്ലേ ആ പ്രഭാതം. അതുപോലെ നിൻ്റെ നിൻ്റെ ജീവിതത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന വെളിച്ചം എന്ത് ചെയ്യണം? പ്രഭാതം പോലെ പൊട്ടി വിരിയും. അതിനുശേഷം പറയുകയാണ്, നീ വേഗം സുഖം പ്രാപിക്കും, നിൻ്റെ അസുഖങ്ങളും അസ്വസ്ഥതകളും വേദനകളും എല്ലാം മാറുമെന്ന് വളരെ കൃത്യമായിട്ട് വചനം പറയും. അതിനുശേഷം പറയുകയാണ്, നിന്റെ നീതി നിന്റെ മുമ്പിലും കർത്താവിൻ്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ സംരക്ഷിക്കും. അപ്പം നീ നീതിയുള്ള വ്യക്തിയാണ്, നിന്റെ നീതി നിന്റെ മുമ്പിലുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ കർത്താവിൻ്റെ നീതി, അതാണ് ഏറ്റവും പ്രധാനം, അത് നിന്നെ വലിയ സംരക്ഷണം നൽകി അനുഗ്രഹിക്കുമെന്ന് പറയുകയാണ്. അതിനുശേഷം പറയുകയാണ്, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. മർദ്ദനവും കുറ്റാരോപണവും ദുർഭാഷണവും നിന്നിൽ നിന്ന് ദൂരെ അകറ്റുക. അപ്പം എന്താണ് നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് പറയുമ്പോൾ? ഈ ബൈബിളിൽ ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ ശ്രദ്ധിച്ചാണ്. ബൈബിളിലെ എല്ലാ വാക്കുകളും സെൻറ്റൻസുകളും കണ്ടീഷണൽ സെൻറ്റൻസാണ്. ഓരോന്നിനും കണ്ടീഷനുണ്ട്, ചെയ്താലേ നമുക്ക് കിട്ടത്തുള്ളൂ. പലപ്പോഴും നമ്മൾ നമ്മളുടെ കണ്ടീഷൻ നമ്മൾ ദൈവത്തിന് കൊടുക്കുകയും നമ്മൾ പലപ്പോഴും ദൈവികമായ കണ്ടീഷനെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ലഭിക്കുക. അതിനുശേഷം പറയാം, നീ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ ഉത്തരം കേൾക്കണം. എന്താണ് പറയുന്നത്? വചനം പറയുകയാണ്, നിൻ്റെ ജീവിതത്തിൽ നിന്ന് കുറ്റ ആരോപണം. നമുക്കറിയാം, നമ്മൾ കുറ്റാരോപണം എന്ന് പറഞ്ഞ ഒരു ലോകത്തിലാണ്, അതൊന്ന് നീ മാറ്റി നിർത്തണം. അതിനുശേഷം അടുത്ത് പറയുകയാണ്, ദുർഭാഷണം, ആവശ്യമില്ലാത്ത സംസാര രീതികളെല്ലാം മാറ്റിക്കളഞ്ഞാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഇതാ ഞാൻ നിൻ്റെ പ്രാർത്ഥന കേട്ടു, നിന്നെ അനുഗ്രഹിച്ചു എന്ന് പറയുന്നതാണ് വചനം പറയുക. അവിടെ സ്നേഹമുള്ളവരെ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിയെട്ടാം അധ്യായം ഏഴ് മുതൽ ഒമ്പത് വരെയുള്ള വചനങ്ങൾ വായിച്ചാൽ മാത്രം പോരാ, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് കൂടി നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. അതിനായിട്ട് ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളോട് മറ്റൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ദാനിയേൽ പ്രാർത്ഥനകൾ ഈ ദിവസങ്ങളിൽ ചൊല്ലുകയും ഒത്തിരി പേർക്ക് അനുഗ്രഹങ്ങൾ കിട്ടുകയും ലഭിക്കാറ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ഒന്ന് ചേർന്ന് നമ്മുടെ സെൻറ്ററോട് കൂടി ഒന്ന് ചേർന്ന് നമ്മൾ ദാനിയേൽ പ്രാർത്ഥന ശുശ്രൂഷ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ദിവസങ്ങൾ ഈ ദിവസങ്ങളിൽ അതിൻ്റെ ഇൻട്രോ വീഡിയോ വരും. ഈ ദിവസം അടുത്ത ദിവസങ്ങളിൽ തന്നെ വരും. ഇൻട്രോ കഴിഞ്ഞ് വരുന്ന പത്ത് ദിവസങ്ങളിലെ പ്രാർത്ഥനാ നിയോഗങ്ങൾ നമ്മൾ മെസ്സേജായിട്ട് പ്രാർത്ഥനാ നിയോഗങ്ങൾ അയക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇമെയിലിലൂടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അയക്കാം. അങ്ങനെ പല രീതിയിലെ പ്രാർത്ഥനാ നിയോഗങ്ങൾ നമുക്ക് അയക്കാനായിട്ട് പറ്റും. ആ പ്രാർത്ഥനാ നിയോഗങ്ങളെ നമ്മൾ പ്രത്യേകമാം വിധം നമ്മൾ നമ്മൾ എഴുതി അയക്കാനായിട്ട് നോക്കുക. ഇൻട്രോ വീഡിയോ വരും. അതിൻ്റെ ഇൻട്രോ വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്ന പത്ത് ദിവസങ്ങളിലേക്കുള്ള പ്രാർത്ഥനാ നിയോഗങ്ങളാണ് നമ്മൾ പ്രത്യേകമായിട്ട് എടുക്കാനായിട്ട് പോകുക. അപ്പോൾ ആ കാര്യം പ്രത്യേകമായിട്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തിൻ്റെ വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനകളും പ്രാർത്ഥനാ നിയോഗങ്ങളും എല്ലാം അനുഗ്രഹം പ്രാപിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ ഒത്തിരി പേര് വിളിക്കാറുണ്ട്. പലപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഫോണൊന്നും എടുക്കാനായിട്ട് പറ്റാറില്ല. പക്ഷേ ഇങ്ങനെ നമ്പർ കിട്ടുന്നവർ വാട്സപ്പിൽ ആരൊക്കെ മെസ്സേജ് ചെയ്തു അവർക്കെല്ലാം ഞാൻ റെസ്പോണ്ട് ചെയ്യാറുണ്ട്. സാധിക്കുന്ന എല്ലാവരും വാട്സപ്പിൽ തന്നെ റെസ്പോ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി കൂടെ എളുപ്പമായിരിക്കും നമുക്ക് റെസ്പോണ്ട് ചെയ്യാനൊക്കെ. അല്ലെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പല പരിചയമില്ലാത്ത നമ്പറാണ്, ഈ നമ്പർ അവിടെ കിടക്കും. പിന്നെ നമ്മൾ ചിലപ്പോൾ വിളിക്കാനായിട്ട് ഒത്തിരി പേര് വിളിച്ച് നമ്പർ വന്ന് കിടക്കാറുണ്ട്, ഓർക്കാറില്ല.
അപ്പോൾ അതുകൊണ്ടൊന്ന് വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയക്കാനൊക്കെ ആയിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതുകൊണ്ട് നമുക്ക് ദൈവാനുഗ്രഹങ്ങളുണ്ടെങ്കിൽ സാക്ഷ്യങ്ങളായിട്ട് പറയാനായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ വലിയ കൃപയും അനുഗ്രഹവും എല്ലാം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. ദാനിയേൽ പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്കായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുങ്ങാം. ദാനിയേൽ പ്രാർത്ഥനാ ശുശ്രൂഷകൾ ഈ വീഡിയോയുടെ അല്ല, ഇൻട്രോ വീഡിയോയുടെ ആണ് നമ്മൾ പ്രത്യേകമായിട്ട് ഇൻട്രോ വീഡിയോയിൽ വന്നു കഴിയുമ്പോൾ അതിൽ പത്ത് ദിവസത്തേക്ക് ഉള്ള പ്രാർത്ഥന നിയമങ്ങൾ മെസ്സേജിലായിട്ടിടാം. നമ്മുടെ ഇത് വീഡിയോയുടെ ഇടയിൽ മെസ്സേജായിട്ട് വിടാം, അല്ലെങ്കിൽ നമ്മുടെ സെൻറ്ററിലേക്ക് ഇമെയിലായിട്ട് നമുക്ക് അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് നമ്മുടെ ഇൻഫൻറ്റിൻ്റെയൊക്കെ നമ്പർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, വാട്സപ്പിലേക്ക് നമുക്ക് അയക്കാം. അതെല്ലാമായിട്ടാണ് നമ്മൾ ചെയ്യുക. ഇമെയിൽ I ഡിയും അതിനുള്ള എല്ലാ കോൺടാക്റ്റുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ആ ഇൻട്രോ വീഡിയോയിൽ കൊടുക്കുന്നതായിരിക്കും. അതിനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് എല്ലാവർക്കും ദൈവസന്നിധിയിലേക്ക് നമ്മുടെ പ്രാർത്ഥനകളെയും പ്രാർത്ഥനാ നിയോഗങ്ങളെയും സമർപ്പിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പ്രത്യേകമാംവിധം അങ്ങയുടെ സന്നിധിയിലേക്ക് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും ഇത് അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ അങ്ങ് അരുളി ചെയ്തതുപോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ വരുത്തേണ്ട ഓരോ മേഖലകളും മാറ്റുവാനും അതനുസരിച്ച് ജീവിക്കുവാനും ഈശോയെ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നസറായ യേശുവിൻ്റെ ശക്തിയുള്ള നാമത്തിന്റെ ശക്തി സമൂഹങ്ങൾ ആശീർവദിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Press the bell icon on the YouTube app and never miss another update.